MGMന്റെ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന സഹോദരിമാര്, സദസ്സിലിരിക്കുന്ന സഹോദരിമാര്, ഏവർക്കും അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ സംസാരിക്കാനുള്ള വിഷയം എന്ന് പറയുന്നത് വ്യക്തിത്വ നിർമ്മിതിയിൽ സ്ത്രീകളുടെ പങ്ക് എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാ ഞാനും നിങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു വ്യക്തിയായി, ഒരു സ്ത്രീ എന്നുള്ള കഥാപാത്രമായിട്ട് ജനിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ്. അൽഹംദുലില്ലാ. സ്വാഭാവികമായിട്ടും ലോകത്ത് സ്ത്രീയെ കാണുന്നത് എന്ന് പറയുന്നത് ഒരു സ്ത്രീ ഒരു ന്യൂക്ലിയസ് ആയിട്ടാണ്, വല്ലാത്തൊരു മർമ്മ കേന്ദ്രമായിട്ടാണ്. പുരുഷനിൽ സ്ലൈഡ് ഒന്ന് മാറ്റണേ, സെക്കൻഡ് സ്ലൈഡ്. പുരുഷനില്ലാത്ത നിരവധി കഴിവുകൾ അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകൾക്ക് നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് ഗർഭധാരണം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുക എന്ന് പറയുന്ന കപ്പാസിറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത് സ്ത്രീകളായ നമുക്കാണ് എന്നുള്ളതാണ്. ഗർഭം ധരിക്കുക മാത്രമല്ല, അതിനെ സകല എല്ലുകളും പൊട്ടുമാറ് വേദനകൾ സഹിച്ചുകൊണ്ട് പ്രസവിക്കാനുള്ള കഴിവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരർത്ഥത്തിൽ സംസാരിക്കുമ്പം ഒന്ന് കാണാൻ പറ്റുന്നത് എന്ന് പറയുന്നത് പ്രസവിച്ച കുട്ടിയെ മുലയൂട്ടാനുള്ള ഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. മുലയൂട്ടുക മാത്രമല്ല, ആ കുഞ്ഞ് വളർന്നു വലുതാകുന്നത് വരെ സന്താന പരിപാലനം എന്ന് പറയുന്ന ആദ്യത്തെ 3 വയസ്സ് വരെയുള്ള ഏറ്റവും പീക്കായിട്ടുള്ള സമയത്ത് കുഞ്ഞുങ്ങളെ നോക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന ക്ഷമയും സ്നേഹവും വാത്സല്യവും വിട്ടുവീഴ്ചയും അനുസരണയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ വെച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആയിട്ടുള്ള, മൾട്ടിപ്പിൾ സ്കില്ലായിട്ടുള്ള ഗൃഹപരിപാലനം എന്ന് പറയുന്ന ഒരേ സമയം തന്നെ കരയുന്ന കുഞ്ഞിന്റെ കണ്ണീരൊപ്പുകയും അതേസമയം തന്നെ തൊട്ടിലയുടെ കയറ് പിടിക്കുകയും അതേസമയം തന്നെ കിച്ചണിലെ മറ്റൊരു പാത്രത്തിലേക്ക് ചെന്ന് ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റുന്ന മൾട്ടിപ്പിൾ ഇന്റലിജൻസോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് സ്ത്രീ ജന്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ചാലകശക്തിയാണ്. വെറുതെ ഇരുന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ മതി. നമ്മുടെ മക്കളൊക്കെ വീട്ടിലിരുന്ന് പറയുന്ന ഒരു വാക്കുണ്ട്, ഉമ്മ ഇങ്ങളില്ലെങ്കിലുണ്ടല്ലോ എന്താകുമെന്നുള്ളത്. കാരണം അത്രമാത്രം ഏറ്റവും കൂടുതൽ മക്കൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന, മക്കൾ നമ്മളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന, വളരെയധികം ഏതൊരു സമയത്തിലും സന്ദർഭത്തിലും ഏറ്റവും കൂടുതൽ വിളിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ ഉമ്മ എന്നുള്ളൊരു പദം എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ, രണ്ടാമത്തെ ഒരു കാര്യത്തിലേക്ക് നോക്കുമ്പം നമുക്കറിയാൻ പറ്റുന്നത്, സ്ലൈഡ് ഒന്ന് മാറ്റണേ.
അൽ ഉമ്മു അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ വഹിയ മസ്ഊലത്തും അൻ റഈഹ. അതായത് ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് സ്ത്രീ എന്ന് പറയുന്നത്. ആ ഭരണ നേതൃത്വങ്ങളെക്കുറിച്ച് ആരെയാണോ അവൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ജീവിക്കുന്ന സമയത്ത് ഏതെല്ലാം വിധത്തിലാണ് അവരെ പരിഗണിക്കേണ്ടത്, ഏതെല്ലാം വിധത്തിലാണ് അവരെ സജ്ജീകരിക്കേണ്ടത്, ആ വിധത്തിലുള്ള സൗകര്യങ്ങളും കടപ്പാടുകളും അവരോട് നിർവഹിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം എന്നുള്ളതാണ്. നെക്സ്റ്റ്, ആ വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പം മാതാവാണ് പ്രഥമ പ്രധാന വിദ്യാലയം എന്ന് പറയുന്നത്. എല്ലാ മക്കളും ജനിച്ചു വീഴുന്നത് ആരുടെ മടിത്തട്ടിലാണ്? ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ് കുഞ്ഞുങ്ങൾ ഭാഷ പഠിക്കുന്നത്, സംസാരം പഠിക്കുന്നത്, ശൈലി പഠിക്കുന്നത്, ശീലങ്ങൾ പഠിക്കുന്നത്, സ്വഭാവങ്ങൾ പഠിക്കുന്നത്, സംസാരങ്ങൾ പഠിക്കുന്നത്. ഒരു പക്ഷേ നമുക്ക് ചോദിക്കാം, പിതാവില്ലേ? പിതാവുമുണ്ട് ആ കർത്തവ്യത്തിൽ എന്നുള്ളതാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പം യഥാർത്ഥത്തിൽ എല്ലാ മക്കളും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയോട് കൂടിയിട്ടാണ്. ശുദ്ധ പ്രകൃതിയോട് കൂടി എന്ന് പറയുമ്പം ഒരു മൃഗത്തിന്റെ കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പം ആ മൃഗത്തിന്റെ കുഞ്ഞിന്റെ തലച്ചോറ് എന്ന് പറയുന്നത് 60% പൂർത്തീകരിച്ചിട്ടാണ് അത് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യക്കുഞ്ഞ് ജനിച്ചു വീഴുമ്പം ആ കുഞ്ഞിന്റെ തലച്ചോറ് എന്ന് പറയുന്നത് വെറും 330 ഗ്രാം മാത്രം തൂക്കമാണ് ആ കുഞ്ഞിനുള്ളത്. ഒരു പശു കിടാവിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ പശുക്കിടാവിന്റെ അകിട്ടിൽ വരുന്ന പാല് എന്ന് പറയുന്നത് കാൽസ്യം ശക്തിയുള്ള, ഓടാനും ചാടാനും പേശികൾക്കും ബലം നൽകുന്ന ശക്തിയുള്ള പാലാണ് ഒരു പശു തൻ്റെ കുഞ്ഞിനെ കുടിപ്പിക്കുമ്പം ഞാനാകുന്ന ഉമ്മ എൻ്റെ കുഞ്ഞിനെ കുടിപ്പിക്കുന്ന പാല് എന്ന് പറയുന്നത് കൊളസ്ട്രം എന്ന് പറയുന്ന കാർബോഹൈഡ്രേറ്റിന്റെ അംശം കൂടിയിട്ടുള്ള തലച്ചോറ് വികസിക്കാൻ പാകമാകുന്ന ഏറ്റവും നല്ല മുലപ്പാലാണ് 6 മാസം വരെ എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ എല്ലാ കുഞ്ഞുങ്ങളും ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയോട് കൂടിയിട്ടാണ്. ഞാനാകുന്ന ഉമ്മമാര്, നിങ്ങളാകുന്ന ഉമ്മമാര് ചേർത്ത് വളർത്തി ശീലങ്ങളും സ്വഭാവങ്ങളും സംസ്കാരങ്ങളും സംജാതമാക്കി എടുക്കുന്നതിലൂടെയാണ് ഒരു കുട്ടിയുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അൽ ഉമ്മ മദ്രസത്തുൻ ഊല, ഉമ്മയാണ് പ്രഥമ വിദ്യാലയം എന്ന് ഞാൻ സൂചിപ്പിച്ചു. ആ ഉമ്മയെ ഏറ്റവും നല്ല ഒരു മാനസിക അവസ്ഥയിലേക്ക് എത്തിച്ചാൽ, ഏറ്റവും നല്ല അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചാൽ, ഏറ്റവും നല്ല ശീലങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവൾ മതി ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പുരുഷന്മാരെയും ഏറ്റവും നല്ല മനുഷ്യരാക്കി വളർത്തിയെടുക്കുന്നതിൽ ആരാണ് ഏറ്റവും കൂടുതൽ ശക്തി കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പം തൊട്ടിലെ ആട്ടുന്ന കൈകളാണ് രാജ്യം ഭരിക്കുന്നത് എന്നുള്ളതാണ്.
ഒരു ഉമ്മയുടെ മടിത്തട്ടിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ സംസ്കാര സമ്പന്നരാക്കി വളർത്തിയെടുക്കാൻ പാകപ്പെടുന്ന വിധത്തിലുള്ള ചിന്തയും ശേഷിയും ബുദ്ധിയുമുള്ള ഒരു ഉമ്മയാണ് ഉള്ളതെങ്കിൽ ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ അത്താണിയായിട്ട് ആർക്ക് വർത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു ഉമ്മയ്ക്ക് വളർന്ന് വികസിക്കാൻ സാധിക്കും, കുടുംബത്തിനെ വളർത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മാതാവ് എന്ന് പ്രധാന വിദ്യാലയം എന്ന് പറഞ്ഞെടുത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മനുഷ്യ കുഞ്ഞിനെ ഞാൻ സൂചിപ്പിച്ചു. മനുഷ്യ കുഞ്ഞ് ഉമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന സമയത്ത്, ആ ഒരു ഗർഭത്തിലിരിക്കുന്ന സമയത്ത് ഞാനാകുന്ന മാതാവിൻ്റെ ശാരീരിക, മാനസിക, വൈകാരികമായിട്ടുള്ള അവസ്ഥകൾ ഗർഭപാത്രത്തിലിരിക്കുന്ന കുഞ്ഞിനെ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ശാസ്ത്രം സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം പ്രയാസങ്ങളുള്ള, അത്രമാത്രം പ്രശ്നങ്ങളുള്ള, ഹോർമോൺ ചേഞ്ചുള്ള ഒരു കാലഘട്ടത്തിൽ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന പരിഗണനകള്, പരിചരണങ്ങള്, ശീലങ്ങള്, സ്വഭാവങ്ങള് അത് കുടുംബത്തിനെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ മനുഷ്യ കുഞ്ഞ് ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പം തന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സൈക്കോളജിക്കലായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു കേസ് ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് വെറുതെ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വെറുതെ ചോദിക്കുന്നതല്ല. നിങ്ങൾ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത്, നിങ്ങൾ ഗർഭിണിയായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അറിയുക, ഒരു കുഞ്ഞ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവരുടെ നെർവസ് സിസ്റ്റം വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഏകദേശം 17 ആഴ്ചയാകുന്ന സമയത്ത് 500 കോടിയോളം ന്യൂറോണുകളാണ് ഒരു കുഞ്ഞിനെ ഉമ്മയോടൊപ്പം ഗർഭപാത്രത്തിൽ വളർന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കുഞ്ഞ് ഭൂമിയിലേക്ക് പിറന്നു വീണ് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യവും ന്യൂറോണിന്റെ വളർച്ച ക്രമാതീതമായി നടക്കും. ആ നടത്തം എന്ന് പറയുന്നത് ആദ്യത്തെ 3 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ, ജനിച്ചു കഴിഞ്ഞ് ആദ്യത്തെ 8 മാസം വരെയുള്ള കാലഘട്ടത്തിൽ കുഞ്ഞിന്റെ വളർച്ചാ വികാസം എന്ന് പറയുന്നത് അതിദ്രുതഗതിയിലാണ്. കാരണം ഇങ്ങനെ ഇരുന്ന കുഞ്ഞിനെ അത് കമിഴ്ന്ന് ഇരിക്കുന്ന, നടക്കുന്ന, ഒറ്റയടി വെക്കുന്ന, സംസാരിക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ മൃഗത്തിന്റെ കുഞ്ഞും മനുഷ്യ കുഞ്ഞും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നുള്ളത്. മൃഗത്തിന്റെ കുഞ്ഞ് ഈ 5416 സസ്തനികളുള്ള ലോകത്ത് മനുഷ്യ കുഞ്ഞ് എന്ന് പറയുന്ന ആ മനുഷ്യ കുഞ്ഞിന് അല്ലാത്ത മറ്റു മൃഗങ്ങൾക്ക് ഒരാൾക്ക് പോലും മുലയുടി പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അമ്മയെ അച്ഛനെ ആവശ്യമില്ല, അതിൻ്റെ ആ മൃഗത്തിന്റെ ആരെയും ആവശ്യമില്ല. പക്ഷെ നമ്മൾ വെറുതെ ഇരുന്ന് ആലോചിക്കുക, 2 വയസ്സായ കുഞ്ഞിനെ മുലപ്പാലിന്റെ കുടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനാകുന്ന ഉമ്മ പറയാണ് ഇനി മോൻ അങ്ങ് പോയിട്ട് അധ്വാനിച്ചോ എന്ന് പറയാൻ പാകത്തിലുള്ള ഒരന്തരീക്ഷവും നമ്മുടെ കുട്ടിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രഥമ പ്രധാനമായ ഏജ് ഒരു കുട്ടിയുടെ വ്യക്തിത്വ വികാസം വളർന്നു വരുന്ന പ്രായം എന്ന് പറയുന്നത് ആദ്യത്തെ 3 വയസ്സിലെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത്. അത് ആരാണ് ശ്രദ്ധിക്കേണ്ടത്? ആ കുട്ടിയുടെ വികാസം എന്ന് പറയുന്നത് കായിക വികാസം സംഭവിക്കുന്നുണ്ട്, പേശീബലം വർദ്ധിക്കുന്നുണ്ട്, ഓടാനും ചാടാനും നടക്കാനും പറ്റുന്ന പ്രകൃതത്തിലേക്ക് കുട്ടി വളരാൻ പറ്റുന്ന വിധത്തിലുള്ള കായിക വികാസം സംഭവിക്കുന്നത് ഈ ആദ്യത്തെ 3 വയസ്സിലാണ് എന്നുള്ളതാണ്. ആ കായിക വികാസം സംഭവിക്കുമ്പം തന്നെ നമ്മൾ ആലോചിക്കണം, കുട്ടിയുടെ ആണിന്റെ പൊക്കത്തിന്റെ നീളത്തിന്റെ ഉയരത്തിന്റെ പക്വതയിലേക്ക് പെൺകുട്ടിയുടെ നീളവും എത്തുന്നില്ല എന്നുള്ളതാണ്. രണ്ടും രണ്ട് ശാരീരിക പ്രകൃതിയിൽ തന്നെയാണ് വളർന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ കായിക വികസനം കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു ഇമോഷൻ വരുന്നത് ആ 3 വയസ്സിൻ്റെ ഉള്ളിൽ വൈകാരികമായിട്ടുള്ള വികസനമാണ്. എന്താ വൈകാരികമായിട്ടുള്ള വികസനം? ജനിച്ചു കഴിഞ്ഞ കുട്ടിക്ക് ഒരൊറ്റ കാര്യം പറയാൻ സാധ്യമുള്ളൂ, കരയുക മാത്രമേ കുട്ടി ചെയ്യുന്നുള്ളൂ. ഈ കരയിൽ നിന്നാണ് ഉമ്മ രൂപപ്പെടുത്തി മനസ്സിലാക്കിയെടുക്കുന്നത് കുഞ്ഞിന് എന്തോ ഒരു ആവശ്യമുണ്ട് എന്നുള്ളത്. പക്ഷെ 3 വയസ്സാകുമ്പം നിശ്ചലനായി കടന്നിരുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പാഠങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ ശൈലികൾ, എൻ്റെ ശീലങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ടേ ഇരുന്നു കൊണ്ടിരിക്കുകയാണ് ഈ സാധുവായ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് 3 വയസ്സ് വരെ. ആ 3 വയസ്സ് വരെ റെക്കോർഡിക്കലായിട്ട് ഇങ്ങനെ രേഖപ്പെടുത്തുന്ന കാര്യങ്ങളെ 3 വയസ്സിന് ശേഷം പ്രതികരണ ശേഷിയിലേക്ക് വരും. അതിനാണ് ന്യൂറോണിൽ, അതായത് നമ്മൾ പറയും സിനാപ്സിലേക്ക് വരുന്ന ഈ ന്യൂറൽ എന്താ പറയുക, നമ്മുടെ വികാസം സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വികാസത്തിലെ അറിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രൂണിങ്, ഒരു പാടിത്തെളിയൽ നമ്മുടെ തലച്ചോറിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ബുദ്ധിപരമായ വികാസം എന്ന് പറയുമ്പം പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് സ്പർശിക്കുകയും മണക്കുകയും അറിയുകയും തൊടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടവും കുഞ്ഞിന് അതിൻ്റെ ഇടയിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ ബുദ്ധിവികാസം സംഭവിക്കുന്നുണ്ട്, ചലനശേഷി സംഭവിക്കുന്നുണ്ട്, വൈകാരിക വികസനം സംഭവിക്കുന്നുണ്ട്, സാമൂഹിക സന്മാർഗിക വികസനങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ മേഖലകളിലും കുട്ടി ഇങ്ങനെ വളർന്ന് വലുതാകുമ്പോൾ നമ്മൾ അറിയേണ്ടത്, മൃഗത്തിന്റെ കുഞ്ഞ് എന്ന് പറയുന്നതിന് അതിൻ്റെ അമ്മയെ ആവശ്യമില്ല എങ്കിൽ മനുഷ്യ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ആവശ്യം ആരെയാണ്? എന്നെയും നിങ്ങളെയുമാണ്. ഈ സമൂഹത്തിന് മൊത്തം ഈ കുഞ്ഞിന് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. കുഞ്ഞിന് എന്താണ് ആവശ്യമെന്ന് ചോദിക്കുമ്പം ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് ഫസ്റ്റ് ആവശ്യം ഉമ്മയുടെ മുല തന്നെയാണ് എന്നുള്ള, കുടിച്ച് വലിച്ചു കുടിക്കുന്ന മുലയിൽ നിന്ന്, മുലക്കണ്ണിൽ നിന്ന് ആ ഒരു ഭാഗത്തിനെ സ്പർശിക്കുമ്പം ഉമ്മയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രോലാക്റ്റിനും അതിൻ്റെ കൂടെ ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്ന പദാർത്ഥവും വലിച്ച് ആസ്വദിച്ച് കുടിക്കുന്നതിലൂടെ ഉമ്മയും കുട്ടിയും തമ്മിലുള്ള സ്നേഹബന്ധം രൂപപ്പെട്ടു വരുവാണ്. എത്രമാത്രം നമ്മൾ അടുപ്പിച്ച് മുല കൊടുക്കുന്നുവോ, എത്രമാത്രം ചേർത്ത് പിടിക്കുന്നുവോ, എത്രമാത്രം വൈകാരികമായി അടുപ്പിക്കുന്നുവോ, അതിനനുസരിച്ച് നമ്മുടെ കുഞ്ഞ് നമ്മളോട് സ്നേഹവും ഭാവവും ഊറ്റിയെടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്നിന്റെ കാലഘട്ടത്തിൽ ഇതൊരു വ്യവസായമായിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത് കുട്ടി ആഗ്രഹിക്കുന്നത് സുരക്ഷിതത്വമാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടി പെട്ടെന്ന് ആരുടെ തലോടലാണ് ആഗ്രഹിക്കുന്നത്? അത് ഉമ്മയുടെ തലോടലാണ് ആഗ്രഹിക്കുന്നത്. ഉമ്മയിൽ നിന്ന് കുട്ടിക്ക് സുരക്ഷിതത്വം കിട്ടണം. നമ്മൾ അറിയണം. വേണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഡിസോർഡേഴ്സുകളുണ്ട്, പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സുകൾ. Cluster A, cluster B, cluster C എന്ന് പറയുന്ന പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് എത്താനുള്ള കാരണമായി പറയുന്നത് പാരന്റിങ്ങിന്റെ പ്രയാസങ്ങളാണ് എന്നുള്ളതാണ്. സമയക്കുറവ് മൂലം ആ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ ഞാൻ വിശദീകരിക്കുന്നില്ല. സ്നേഹം കൊടുക്കണം നമ്മുടെ മക്കൾക്ക്. സ്നേഹം എന്ന് പറയുന്നത് ആവശ്യങ്ങൾ വർദ്ധിച്ചു കൊടുക്കലല്ല, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ചേർന്ന് നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങളും തൊട്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ 2 വയസ്സ് മുതൽ 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള സമയത്ത് ഏതെല്ലാം വിധത്തിലാണ് കുട്ടിയോട് ചേർന്ന് കൊടുക്കാൻ പറ്റുന്നത് ആ വിധത്തിൽ നമ്മൾ ചേർന്ന് കൊടുക്കണം എന്നുള്ളതാണ്. 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ കുഞ്ഞിന് സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തിലേക്ക് പറക്കാൻ ഇഷ്ടമാണ്. സ്വന്തക്ക് നടക്കുന്നത്, സ്വന്തക്ക് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്നത്, സ്വന്തക്ക് ഡ്രസ്സ് ഇടാൻ ശ്രമിക്കുന്നത്, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണോ സ്വന്തക്ക് ചെയ്യുന്നത് ആ സമയത്ത് കുഞ്ഞിന്റെ കൂടെ നിന്ന് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് ആത്മവിശ്വാസം വർദ്ധിക്കും, കുഞ്ഞ് ഉയർച്ചയിലേക്ക് എത്തും. കുഞ്ഞ് ഒരുപാട് വിശ്വാസം വന്നു കഴിഞ്ഞ് ഞാൻ കൊള്ളാം എന്നുള്ള വിജയത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ശാരീരികമായ അവസ്ഥയിലേക്ക് കുഞ്ഞിനെത്താൻ പറ്റുന്ന ഒരു ഭാഗമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അംഗീകാരം, നടക്കുന്ന കുഞ്ഞിനെ ചെരുപ്പിടാതെ ചെരുപ്പിട്ട് നടക്കുന്ന കുഞ്ഞിനെ അഭിനന്ദിച്ചുകൊണ്ട് നോക്കൂ, നിങ്ങൾ ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കേണ്ട പ്രായം എന്ന് പറയുന്നത് 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള സമയത്താണ്. ചെറിയ പോട്ടി വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് കുഞ്ഞതിൽ പോയി മൂത്രം ഒഴിച്ചു വരുമ്പോൾ നമ്മൾ പറയണം, ഹായ് വാവേ എത്ര മിടുക്കനാട്ടോ, കൈകൊട്ടി തലോടിയിട്ട് കുഞ്ഞിനോട് പറയണം ഗുഡ് ബോയ് അല്ലെ ഗുഡ്.